പ്രിയ സജ്ജനങ്ങൾക്ക് കർണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇതുവരെയും എല്ലാ പരിപാടികൾക്കും ഒപ്പം കർണാമൃതത്തിനോട് ചേർന്ന് നിന്ന എല്ലാ പ്രിയമിത്രങ്ങൾക്കും എന്റെയും കർണാമൃതം ചാനലിൻ്റെയും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് ഈ പുതുവത്സര ദിനത്തിൽ നമ്മുടെ ചാനലിൽ ഒരു തിരുവാറന്മുള കൃഷ്ണഭക്തി ഗാനമാണ് ആലപിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രിയങ്കരിയായ വിജയലക്ഷ്മി ജിയാണ്. ഇന്നത്തെ ഈ പുതുവത്സര ദിനത്തിൽ എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ ഗാനം എല്ലാവരിലേക്കും ഞാൻ എത്തിക്കുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ ഗാനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് കേൾക്കാം കൃഷ്ണഭക്തി ഗാനം.
തിരുവാറന്മുള കൃഷ്ണ അവിടുത്തെ തിരുമുൻപിലെത്തുവാൻ തുണച്ചിടണേ. ആ തിരുമുൻപിൽ തൊഴുതു ഞാൻ എന്നുടെ സങ്കടങ്ങൾ എല്ലാം പറഞ്ഞോട്ടെ, എന്റെ സങ്കടങ്ങൾ എല്ലാം പറഞ്ഞോട്ടെ. പതിനെട്ടു പടികേറി കൊടിമരവും താണ്ടി ശ്രീകോവിലിൻ മുൻപിൽ എത്തിയപ്പോൾ കളഭച്ചാർത്തണിഞ്ഞുള്ള ഭഗവത് സ്വരൂപം കൺകുളിർക്കെ കണ്ടു തൊഴുതു നിന്നു. ഞാൻ കൺകുളിർക്കെ കണ്ടു തൊഴുതു നിന്നു. ആദിവ്യരൂപം തൊഴുതു നിന്നപ്പോൾ എൻ സങ്കടങ്ങൾ ഞാൻ മറന്നുപോയി. പറയാതെയെല്ലാം അറിയുന്ന ഭഗവാന്റെ ദിവ്യസ്വരൂപമേ മനസ്സിലുള്ളൂ. ദേവാ ദിവ്യരൂപമേ മനസ്സിലുള്ളൂ. ചതുർബാഹുരൂപത്തിൽ ഭക്തർക്ക് ദർശനം നൽകുന്ന ദേവാ കരുണാമയ, തൊഴുതിട്ടും തൊഴുതിട്ടും മതി വരുന്നില്ലല്ലോ പാർത്ഥസാരഥിയായ ഭഗവാനെ, കൃഷ്ണ ഭക്തവത്സലനായ ഭഗവാനെ. പുണ്യനദിയായ പമ്പതൻ തീരത്ത് വാഴുന്ന തിരുവാറന്മുളയപ്പ, ഭക്തർ തൻ ഹൃദയത്തിൽ നാഥനായി കുടികൊള്ളും ഭഗവാന്റെ തൃപ്പാദം കുമ്പിടുന്നേൻ ദേവാ, ഭഗവാന്റെ തൃപ്പാദം കുമ്പിടുന്നേൻ. ശീവേലി തൊഴുത് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നാമജപങ്ങൾ കർണാമൃതമായി. അമ്പലം വലം വെച്ചു വരുന്ന നേരം കേട്ടു ബാലകർ പാടുന്ന വഞ്ചിപ്പാട്ട്, ബാലകർ പാടുന്ന വഞ്ചിപ്പാട്ട്. ഭഗവത് പ്രസാദമാം ഭജന സദ്യക്കായി ഓട്ടുപുരയിലേക്കെത്തി ഞാനും. ഭഗവത് പ്രസാദം കഴിക്കുമ്പോൾ അടിയന്റെ മനസ്സും വയറും നിറഞ്ഞു പോയി. അറിയാതെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു തൂവി. ഉത്സവനാളിൽ അഞ്ചാം പുറപ്പാടിൽ ഗരുഡവാഹനമേറി വരുന്ന ദേവാ, പഞ്ചപാണ്ഡവരെ പോൽ ആ ദിനത്തിൽ എന്റെ ഭഗവാനെ കാണുവാൻ കഴിഞ്ഞുവെങ്കിൽ ദേവാ, അതിനുള്ള ഭാഗ്യം ലഭിച്ചുവെങ്കിൽ. അവതാര ചാർത്തായ പന്ത്രണ്ടു കളഭവും കാണുവാനതിയായ മോഹമുണ്ട്. ബാലകർ പാടുന്ന വഞ്ചിപ്പാട്ടും കേട്ട് ധനുമാസകമ്പം കാണാൻ കഴിഞ്ഞെങ്കിൽ ദേവാ, അവിടുത്തെ കൃപയാൽ കഴിഞ്ഞെങ്കിൽ. ഗീതോപദേശത്താൽ പാർത്ഥനെ കർമ്മനിരതനാക്കി തീർത്ത ഭഗവാനെ, അവിടുത്തെ ഭക്തരാം ഞങ്ങൾക്കും അതുപോലെ നൽവഴി കാട്ടണേ ദേവദേവാ, നൽവഴി കാട്ടണേ ദേവദേവാ.
തിരുവാറന്മുള വാഴും തമ്പുരാനെ കൃഷ്ണ, ഇനിയുമെങ്ങെത്തുവാൻ വരം തരണേ. മതി വരുവോളം ആ തിരുരൂപം തൊഴുതു നിന്നിടുവാൻ വരം തരണേ. കൃഷ്ണ തിരുവാറന്മുള തമ്പുരാനെ, കൃഷ്ണ തിരുവാറന്മുള തമ്പുരാനെ, കൃഷ്ണ തിരുവാറന്മുള തമ്പുരാനേ.